ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനെട്ട് നുള്ള പ്രധാന ഇരുപത് വാർത്തകൾ പുനരാഖ്യാനം ചെയ്താണ് ചുവടെ. ഒന്ന്, വനിതാ civil police officer rank list ഈ ശനിയാഴ്ച അവസാനിക്കുന്നതിനു മുൻപായി നിയമനമാകണമെന്നാവശ്യപ്പെട്ട് ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധിക്കുന്നു. രണ്ട്, മുൻ സർക്കാർ പ്ലീഡറായ പി ജി മനു ആത്മഹത്യ ചെയ്തു. അറസ്റ്റിന് ശേഷം ബ്ലാക്ക്മെയിലും ജാതി അധിക്ഷേപവുമെല്ലാം നേരിട്ടതായി പോലീസ് അറിയിച്ചു. മൂന്ന്, കേരള സർക്കാർ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കാസർകോട്ടെ എന്റെ കേരളം പ്രദർശനം ആരംഭിക്കും. നാല്, ഇന്ത്യയിൽ ഈ വർഷം സാധാരണയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അഞ്ച്, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഓഹരി പുറപ്പെടുവിക്കൽ I P O വൈകുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സെബി ശ്രമിക്കുന്നു. ആറ്, വില നിശ്ചയത്തിൽ പ്രസിദ്ധീകരണ ഏജൻസികൾ സഹകരിക്കരുതെന്ന് ആയ മുന്നറിയിപ്പ് നൽകി. ഏഴ്, അമേരിക്കൻ ഉപരാഷ്ട്രപതി ജെ ഡി വാൻസ് ഇന്ത്യ സന്ദർശിക്കുന്നു. പ്രധാനമന്ത്രി മോദിയുമായി കൂടിക്കാഴ്ച നടക്കും. എട്ട്, വഖഫ് ഭേദഗതി നിയമം ഉടൻ നടപ്പാക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. ഒമ്പത്, മുർഷിദാബാദിൽ വഖഫ് ഭേദഗതിക്കെതിരായ പ്രതിഷേധം കലാപത്തിലേക്ക് മാറി. മൂന്ന് പേർ മരിച്ചു, നിരവധി പേർ അറസ്റ്റിലായി. പത്ത്, മംഗളൂരുവിൽ യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിലായി. പതിനൊന്ന്, വാൻസ് ഇറ്റലിയിലെ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായി കൂടിക്കാഴ്ച നടത്തി. പന്ത്രണ്ട്, ഇന്ത്യയിൽ പുതിയ നികുതി ഭേദഗതികൾ സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തിറങ്ങി. പതിമൂന്ന്, സൗദിയിൽ ജോലി ചെയ്യുന്ന പാകിസ്ഥാനി തൊഴിലാളികൾക്കായുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമാക്കി. പതിനാല്, ഡൽഹിയിലെ വായു മലിനീകരണ നിരക്ക് കുറയുന്നു എന്ന് C P C B report പറയുന്നു. പതിനഞ്ച്, കോഴിപ്പനി നിലനിൽക്കുന്ന ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. പതിനാറ്, I S ആർഒയുടെ പുതിയ ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ചു. പതിനേഴ്, V Iyer I P L മത്സരത്തിൽ സെഞ്ചുറി നേടി ശ്രദ്ധ നേടിയിട്ടുണ്ട്. പതിനെട്ട്, യാത്രാ സേവന ആപ്പായ ജിഗോ ഇന്ത്യയിൽ നിന്ന് പ്രവർത്തനം അവസാനിപ്പിച്ചു. പത്തൊമ്പത്, ഡിജിറ്റൽ കറൻസി വ്യാപകമായ സാഹചര്യത്തിൽ ആർ ബി ഐ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഇരുപത്, ഒമാനിൽ നിന്നുള്ള കേരള പ്രവാസികളുടെ വിമാനം കാലാവസ്ഥ കാരണം താത്കാലികമായി റദ്ദാക്കി. ഇതിൽ നിന്നുള്ള ഏതെങ്കിലും വാർത്തയെക്കുറിച്ച് കൂടുതൽ വിശദമായി വേണമോ?